നടപടികൾ ആരംഭിക്കുന്നു. യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നു ഉത്സവ കമ്മിറ്റി കൺവീനർ ശ്രീ അനൂപ്. പ്രിയപ്പെട്ടവരെ, പാമ്പാടി മഹാദേവന്റെ നൂറ്റി പന്ത്രണ്ടാമത് തിരുവുത്സവത്തിന് ഔദ്യോഗികമായ ആരംഭം കുറിക്കുവാൻ പോവുകയാണ്. ഇനി വരുന്ന എട്ട് നാളുകൾ പാമ്പാടിയും പരിസര പ്രദേശങ്ങളും ഭഗവാന്റെ ചൈതന്യവും ആഘോഷവും കൊണ്ട് ആഹ്ലാദ മുഖരിതമാകുമെന്ന് നമുക്കുറപ്പാണ്. മഹാദേവ സന്നിധിയിലെ കലാമണ്ഡപത്തിൽ കലാപരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഉടൻ തന്നെ നടത്തപ്പെടുകയാണ്. ഭഗവാന്റെ സന്നിധിയിൽ ആദ്യം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒരു മിനിറ്റ് ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മുടെ പരിപാടികൾ ഔപചാരികമായി തുടങ്ങും.
ഗുരുർബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതെ ഞങ്ങൾ നാവികന്നേ ഭവാബ്ദിക്ക് രാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളിങ്ങിയാൽ നിന്നിടും നിൽക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുവാനും നീ സത്യം ജ്ഞാനാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ബോധം മൊഴിയുമോർത്തിൽ നീ അകവും പുറവും തിങ്ങും മഹിമാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവന പരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്മനസാ ആഴിയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ബഹുമാനപ്പെട്ട Devaswom president C K Thankappa Shanti അവർ, യോഗം ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട M L A Shri Chandy Oommen അവർ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യ Devaswom vice president K N Shajimon, ബഹുമാന്യ ദേവസ്വം സെക്രട്ടറി ശ്രീമതി ലീലാബായി തുളസീദാസ്, ബഹുമാന്യ ശ്രീ കെ എൻ വാസുദേവൻ ഖജാൻജി, പ്രിയപ്പെട്ട കമ്മിറ്റി അംഗം നോബി, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട പാമ്പാടി മഹാദേവ ഭക്തജനങ്ങളെ, കലാപരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. ഇതൊരു സമ്മേളന വേദിയായിട്ടുള്ള ഒരു മീറ്റിംഗ് അല്ല. പ്രിയപ്പെട്ട എം എൽ എ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ നമുക്ക് ആഹ്ലാദകരമാണ്. പാമ്പാടി മഹാദേവന്റെ എല്ലാവിധമായ ആവശ്യങ്ങൾക്കും എപ്പോഴും പൂർണ്ണ പിന്തുണ നൽകുന്ന പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ എം എൽ എ ചാണ്ടി ഉമ്മൻ അവർ ഇലക്ഷന്റെ സമയത്തായാലും റിസൾട്ട് വന്നപ്പോൾ ഏതൊരാളെ പോലും നമ്മുടെ ദേവസ്വത്തിലെ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അത്ര തിരക്കുണ്ടായിട്ടും ആ റിസൾട്ട് വന്ന അന്ന് ഈ മഹാദേവ സന്നിധിയിൽ എത്തി ഇവിടുത്തെ അനുഗ്രഹം വാങ്ങിപ്പോയ വ്യക്തിയാണ് ശ്രീ ചാണ്ടി ഉമ്മൻ അവർ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അദ്ദേഹത്തിന് ഈ ദേശത്തോടും ഈ ദേവനോടുമുള്ള ആദരവ്. ആ ആദരവ് വെച്ചുകൊണ്ട് ആണ് ഞങ്ങൾ തീരുമാനിച്ചത് നമ്മുടെ ഉ- ഉത്സവാഘോഷ പരിപാടികളിൽ ബഹുമാനപ്പെട്ട എം എൽ എ പങ്കെടുപ്പിക്കണമെന്ന്. അദ്ദേഹവുമായി ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് ഒന്നാമത്തെ ദിവസമാണ് എത്തിച്ചേരുക സാധിക്കൂ എന്ന് അറിയിച്ചത്. അതേ പ്രകാരമാണ് നമ്മുടെ കലാപരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം Chandy Oommen M L A കൊണ്ട് നിർവഹിക്കാൻ തീരുമാനിച്ചത്. ഏതൊരു നല്ല തുടക്കത്തിനും ഒരു നല്ല ആരംഭത്തിനും നല്ല വ്യക്തിത്വം വേണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മഹാദേവന്റെ അനുഗ്രഹത്താൽ ഈ വരുന്ന എട്ട് നാളുകൾ വളരെ നല്ല രീതിയിൽ എല്ലാവരും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോവുകയും എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ഈ വരുന്ന ഉത്സവ നാളുകൾ ആഘോഷിക്കുന്നതിന് വേണ്ടി ആ നല്ല വ്യക്തിത്വം, ആ നല്ല മനസ്സ് തന്നെ നമ്മുടെ എം എൽ എ ചാണ്ടി ഉമ്മൻ അവറുകളാണ്. കൂടുതലായി ഞാൻ ദീർ- ദീർഘിപ്പിക്കുന്നില്ല. കൂടുതൽ കാര്യങ്ങളെല്ലാം അദ്ദേഹം കണ്ടറിഞ്ഞ് ഈ ശിവദർശന ദേവസ്വത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് ഞങ്ങൾക്കറിയാം. നമ്മുടെ പ്രിയപ്പെട്ട M L A Shri Chandy Oommen അവറുകളെ ഈ യോഗത്തിന്റെ പേരിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു.
കൂടാതെ ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭരണകർത്താക്കൾ, ശിവദർശന ദേവസ്വത്തിന്റെ എല്ലാ ഭാരവാഹികളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ടും ഈ യോഗത്തിൽ സംബന്ധിക്കുന്നതും ഉത്സവ ആഘോഷത്തിൽ പങ്കാളികളാകുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ച് പാമ്പാടി മഹാദേവന്റെ പേരിൽ എല്ലാവർക്കും ഉത്സവ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി യോഗം ഉദ്ഘാടന കർമ്മമാണ്. അതിനായി പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ അവറുകളെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ തങ്കപ്പൻ ശാന്തി അവർകൾ, ഏറ്റവും ആദരണീയനായ വൈസ് പ്രസിഡന്റ് ശ്രീ ഷായിച്ചേട്ടൻ, ഏറ്റവും പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീമതി ഓമന ചേച്ചി, പ്രിയപ്പെട്ട ഖജാൻജി, പ്രിയപ്പെട്ട മറ്റ് ദേവസ്വം ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുക്കന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇവിടെ വരുമ്പോൾ നിങ്ങളെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു മിടുക്കൻ ഇരുന്ന് എൻ്റെ പേര് വിളിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ പിതാവിനെ ചിലപ്പോൾ കുട്ടികള് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലായിരുന്നില്ല. പക്ഷെ എം എൽ എ ആയതിനു ശേഷം ചാണ്ടി ഉമ്മൻ എന്ന് വിളി കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നാറുണ്ട്. ആ കുട്ടികളുടെ വിളി, അതിൽ സത്യം പറഞ്ഞാൽ ആ എൻ്റെ പിതാവിനെ തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. കാരണം എൻ്റെ പിതാവിനെ കുഞ്ഞുങ്ങള് ഉമ്മൻചാണ്ടി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവർക്കും അദ്ദേഹത്തിനുള്ള അതേ സ്വാതന്ത്ര്യം എന്നോടും എടുക്കുന്നത് കാണുമ്പം എനിക്ക് അതിലേറെ സന്തോഷം. നിങ്ങളെല്ലാവരോടും നന്ദി. അദ്ദേഹത്തെ സ്വീകരിച്ചതുപോലെ എന്നെയും സ്വീകരിച്ചത്. ഇവിടെ വരുമ്പോൾ ഞാൻ ഓർക്കുന്നത് രണ്ട് പ്രാവശ്യം ഇരുപത്തി രണ്ടിലും ഇരുപത്തി മൂന്നിലും ഈ വർഷവും കാശി പോയ കാര്യമാണ്. രണ്ട് പ്രാവശ്യം പോയി അവിടെ വാരണാസിയിൽ മഹാദേവന്റെ അനുഗ്രഹം മേടിക്കുവാനുള്ള അവസരം ലഭിച്ചു. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ഗുരുദേവൻ പറഞ്ഞ വാക്കുകൾ, ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം, ലോകത്തൊരു വ്യക്തിയും പറഞ്ഞിട്ടില്ല. ലോകത്തൊരു വ്യക്തിയും പറയാത്ത ഒരു കാര്യമാണ് നമ്മളെല്ലാം ഒരേ ദൈവത്തിന്റെ മക്കളാണ് എന്നുള്ള യാഥാർത്ഥ്യം. പേര് മാറിയേക്കാം, ഞാനതിന് ഭാഷയുടെ വ്യത്യാസങ്ങൾ അതിന് കാരണമാണെന്ന് ഞാൻ പറയും, സംസ്കാരത്തിന്റെ വ്യത്യാസങ്ങൾ അതിന് കാരണമാണെന്ന് പറയും. പക്ഷെ ഒരേ ആത്മീയത നമ്മളെ ഓരോരുത്തരെയും ഭരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വലിയ ഒരു വിശ്വാസം. അതാണ് എൻ്റെ ഒരു അനുഭവം. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ശിവഗിരിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ബാംഗ്ലൂരിൽ പോകാൻ അവസരം ലഭിച്ചു. പ്രിയപ്പെട്ട സന്തോഷ് സ്വാമിജിയുമായിട്ടാണ് ഞാൻ പോയത്. അവിടെ ഈഡിഗ സമുദായത്തിന്റെ വലിയ സമ്മേളനം, മുഖ്യമന്ത്രി വന്നു, അതുപോലെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി വന്നു. അവിടുത്തെ മധു ബംഗാരപ്പ എന്ന് പറഞ്ഞ വ്യക്തി ആ സമുദായത്തെ അംഗം കൂടിയാണ്, അദ്ദേഹത്തെ മന്ത്രിയാണ് ഈ മന്ത്രിസഭയിൽ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ നാല് മണിക്കൂർ കന്നഡയിലായിരുന്നു സംസാരം. കുറച്ച് കന്നഡ എനിക്ക് മനസ്സിലാവും, വലുതായിട്ട് മനസ്സിലാവില്ല, കുറച്ച് മനസ്സിലാവും. ഒരു വർഷം അവിടെ നിന്നു. പിന്നെ എൻ്റെ പിതാവിനോടൊപ്പം നാല് മാസം ഈ വർഷം ഫെബ്രുവരി തൊട്ട് ജൂലൈ വരെ നിന്നു. അതുകൊണ്ട് കുറച്ച് കന്നഡ മനസ്സിലാവും. പക്ഷെ കന്നഡ മനസ്സിലാവുന്ന മനസ്സിലാവുന്ന വെച്ച് എനിക്ക് മനസ്സിലായത് ഗുരുദേവന്റെ വചനം ആ സമുദായത്തെ മാറ്റിമറിച്ചിരിക്കും, ആ സമൂഹത്തെ, വലിയൊരു സമൂഹം. ആ സമൂഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് മനസ്സിലായത് ശിക്ഷയിലൂടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ സ്വയം ശക്തരാകുക എന്നുള്ള വാക്യങ്ങൾ, ആ വാക്കുപയോഗിച്ച് അവർ ശക്തരായി തീർന്നിരിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ സംബന്ധിച്ച് അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇന്ന് വിദ്യാഭ്യാസം എന്നുള്ളതിന്റെ ഒരു അർത്ഥം വലുതാക്കേണ്ടതുണ്ട്. ഗുരുദേവൻ പറഞ്ഞത് അതിന്റെ പൂർണ്ണ തലത്തിൽ എത്തുമ്പോൾ ഞാൻ വിശ്വസിക്കുകയാണ്, വിദ്യാഭ്യാസത്തിൽ കളികളുണ്ടാവണം, വിദ്യാഭ്യാസത്തിൽ എക്സ്ട്രാ കരിക്കുലം ഉണ്ടാവണം. ഇവിടെ അങ്ങനെ ഒരു കലയുത്സവത്തിന്റെ ഉദ്ഘാടനം കൂടിയാണ് നടക്കുന്നത്, കലാമത്സരങ്ങളുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും കലയും കളിയും നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കൂടി വരണം. കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ നാടിനെ ബാധിക്കുന്ന വലിയൊരു ആപത്ത് കടന്നു വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ലഹരി. ആ ലഹരി നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കുട്ടികളിലേക്ക് എത്തുക, വേറെ എവിടെ എത്തിയാലും കുഴപ്പമില്ല, നമ്മുടെ കുട്ടികളിലേക്ക് എത്തുക. ആ കുട്ടികളെ സംരക്ഷിക്കുവാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അർത്ഥതലത്തെ വലുതാക്കിക്കൊണ്ട് അതിൽ കളിയും കലയും ഉൾപ്പെടുത്തി അതിനകത്ത് കുട്ടികളെ നമുക്ക് സംരക്ഷിക്കുവാൻ സാധിക്കണം. അവരുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ സാധിക്കണം. എനിക്ക് സന്തോഷമുണ്ട് പറയുന്നതിൽ. ഞാൻ എം എൽ എ ആയതിനു ശേഷം ഇലക്ഷന് ശേഷം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, കളിയെ പ്രോത്സാഹിപ്പിക്കും, പുതുപ്പള്ളി അതിൻ്റെ ഒരു സെന്റർ ആക്കും എന്ന് ഞാൻ പറഞ്ഞ് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ നമ്മുടെ പുതുപ്പള്ളി മണ്ഡലത്തിൽ രണ്ട് പഞ്ചായത്തിൽ രണ്ട് ഭാഗങ്ങളിലായി ഇരുപത് സെന്റ് വെച്ച് എനിക്ക് കളിസ്ഥലത്തിന് വിട്ടു തന്നിട്ടുണ്ട്. ഒരു സ്ഥലത്ത് അതിന്റെ മൊത്തം വർക്ക് നടന്നുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ ഒരു പബ്ലിക് ലൈബ്രറിയുടെ സ്ഥലമാണ്, അവിടെയും അതിനനുസരിച്ചൊരു വർക്ക് നടക്കാൻ പോവുക. അത് അതിനോടൊപ്പം തന്നെയാണ് എം എൽ എ എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ. ഞാൻ ആ നമ്മുടെ വാകത്താനം മണ്ഡലത്തിൽ ഒരു കുളത്തിന് അറുപത്തിനാല് ലക്ഷം രൂപ കൊടുത്തിരിക്കുക. അതൊരു സ്വിമ്മിംഗ് പൂളായി മാറ്റണം. എന്റെ ആഗ്രഹം നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുവാൻ, കളിക്കുവാൻ അത് വളരെ നല്ല സാഹചര്യം ഒരുക്കും. അതുപോലെ തന്നെ അയർക്കുന്നത്തും ഇതുപോലെ സ്ഥലത്തിന് ഞാൻ മുപ്പത് ലക്ഷം മാറ്റി വെച്ചിരിക്കുക. അവിടെയും ഒരു കളിസ്ഥലം ഉണ്ടാകണം. നമ്മുടെ പുതുപ്പള്ളിയിൽ കുട്ടികൾക്ക് കളിക്കുവാനുള്ള സ്ഥലം ഉണ്ടാകണം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ കളിക്കുവാനുള്ള സ്ഥലം ഉണ്ടാകണം. കളിച്ചു വളരണം. കളി ഒരു കളിയല്ല നിങ്ങൾ മനസ്സിലാക്കണം. കളിയിലൂടെയാണ് കാര്യം നേടിയെടുക്കുന്നത്, കളിയിലൂടെയാണ് കാര്യം പഠിക്കുന്നത്, കളിയിലൂടെയാണ് പരാജയത്തെ നേരിടുവാൻ നമ്മൾ പഠിക്കുന്നത്, കുട്ടികൾ പഠിക്കേണ്ടത്. ഞാനിത് പ്രത്യേകം പറയാൻ കാരണം, എന്റെ സമൂഹം, എന്റെ തലമുറ മുതൽ ഇന്ന് പരാജയത്തെ നേരിടുവാൻ എളുപ്പമല്ല. പരാജയത്തെ നമ്മൾ നേരിടുമ്പോൾ പകച്ചു പോവുകയാണ്. കഴിഞ്ഞ ദിവസം മണർകാട് ഞാനൊരു മറ വീട്ടിൽ ചെന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ കണ്ട കാഴ്ച അല്ലെങ്കിൽ കേട്ട കാഴ്ച ഞാൻ എന്നെ ഞെട്ടിച്ചു. ഫോണൊന്ന് മാറ്റി വെക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ, ഒരു മാതാവും പിതാവും പറഞ്ഞപ്പോൾ ആ ഫോൺ മാറ്റി വെക്കാൻ സാധിക്കാത്ത കുട്ടി ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ പരാജയത്തെ നേരിടുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ കളി, കളിയിലൂടെ കാര്യം നേടിയെടുക്കാം, കളിയിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം, കളിയിലൂടെ പരാജയത്തെ നേരിടാം. പരാജയത്തിലാണ് ശരിക്കും ജയം ഇരിക്കുന്നത് മനസ്സിലാക്കണം. ആ പരാജയത്തിൽ നിന്ന് ജയത്തിലേക്കുള്ള ഉയർത്ത് ഉയർത്തെഴുന്നേൽപ്പ്, അതിനാണ് നമ്മുടെ ശക്തി നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സംരക്ഷിക്കാം. അതിന് നമുക്ക് കളിയും വേണം, കലയും വേണം. നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സ്വത്ത്. എൻ്റെ സ്വപ്നം, ഏതൊരു രാഷ്ട്രീയ നേതാവിന്റെ സ്വപ്നം, ഏതൊരു മാതാവിന്റെയും പിതാവിന്റെയും സ്വപ്നം നമ്മുടെ കുഞ്ഞുങ്ങളാ. നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി ഈ നാടിന്റെ പേരും പെരുമയും, പുതുപ്പള്ളിയുടെ പേരും പെരുമയും, കേരളത്തിന്റെ പേരും പെരുമയും, ഈ രാജ്യത്തിന്റെ പേരും പെരുമയും ലോകമെമ്പാടും വ്യാപിപ്പിക്കണം. എന്റെ ആഗ്രഹം. നമ്മുടെ തിരുവനന്തപുരത്ത് സ്ഥലമുണ്ട്, പിരപ്പൻകോട്. പിരപ്പൻകോട്ടിൽ ഒരു സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ജോലി നേടി പോയിട്ടുണ്ട്. ഒരു സ്വിമ്മിംഗ് പൂളിൽ നിന്ന്, ഒരു നാട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ജോലി നേടി ആളുകൾ പോയിട്ടുണ്ട്. അവിടെ നിന്ന് വലിയ പേരും പെരുമയും നമ്മുടെ രാജ്യത്ത് നേടിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ വരുവാൻ, സമർത്ഥരായി വരുവാൻ, നമ്മുടെ കേരളത്തെ നയിക്കുവാൻ, നമ്മുടെ രാജ്യത്തെ നയിക്കുവാൻ, നമ്മുടെ ലോകത്തെ നയിക്കുവാൻ ഈശ്വരന്റെ അനുഗ്രഹം, മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഗുരുവചനങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. നമ്മളെല്ലാം ഒരേ കുടുംബത്തിലെ അംഗമാണ്. പിന്നെ നമ്മൾ തമ്മിൽ വൈരത്തിന്റെ ആവശ്യമില്ല. സ്നേഹമാണ് അഗ്രസാര മൊഴി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ തമ്മിൽ പരസ്പര സ്നേഹത്തിൽ, ഐക്യത്തിൽ മുന്നോട്ട് പോകണം. ആ ഗുരുവിന്റെ വചനങ്ങളാണ് നമ്മുടെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം. യഥാർത്ഥ പരിഹാരം അവിടെയാണ്. സ്നേഹിച്ചാൽ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് ജീവിക്കാം. നമ്മുടെ സംസ്കാരത്തിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് പരസ്പരം സ്നേഹിക്കാനാണ്. ആ സ്നേഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉത്സവത്തിലൂടെ എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
കൃതജ്ഞത അർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട vice president Shri K M Shajimon അവരെ ക്ഷണിക്കുന്നു.
ബഹുമാനായ യോഗാധ്യക്ഷൻ Devaswom president Shri C K Thankappa അവറുകൾ, ഇവിടെ നമ്മുടെ നൂറ്റി പന്ത്രണ്ടാമത് തിരുവുത്സവത്തിന്റെ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാനായ M L A Shri Chandy Oommen അവറുകൾ, ശിവദർശൻ ദേവസ്വത്തിന്റെ ബഹുമാനായ സെക്രട്ടറി ലീലാബായി തുളസിദാസ് ദാസ്, ഖജാൻജി ശ്രീ കെ എം വാസുദേവൻ അവറുകൾ, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ശാഖ ദേവസ്വത്തിന്റെ കമ്മിറ്റി അംഗങ്ങളായ നോബി, ശ്രീ എം എൻ ശശി, അതുപോലെ തന്നെ ശാഖായോഗത്തിന്റെയും ശിവദർശൻ ദേവസ്വത്തിന്റെയും യൂത്ത് വനിതാ സംഘത്തിന്റെയും സർവോപരി ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങളെ, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ് പ്രിയപ്പെട്ട ഗോവൻ സാറ്. നമ്മുടെ കലാപരിപാടി ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതുകൊണ്ട് ദീർഘമായി ആരും സംസാരിക്കുന്നില്ല. കാരണം നമുക്കറിയാം ഒട്ടേറെ പരിപാടികൾ ഇനി വേദിയിൽ അരങ്ങേറേണ്ടതാണ്. അതുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് യോഗത്തിൽ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് നമ്മുടെ ആദരണീയനായ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് ശ്രീ സി കെ തങ്കപ്പശാന്തി അവറുകളാണ്. നമുക്കറിയാം, ഈ ക്ഷേത്രത്തിലെ ആദ്യകാലത്തെ വൈദികനായും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായും ശാന്തികാരനുമായി ഒക്കെ പ്രവർത്തിച്ച് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ദേവസ്വത്തിന്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ തങ്കപ്പശാന്തി അവറുകളെ ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ യോഗം കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ ചാണ്ടി ഉമ്മൻ സാറാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ഉമ്മൻചാണ്ടി അവറുകൾ ഈ വേദിയിൽ അനേകം തവണ വന്ന് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്, ഉത്സവ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നും നമ്മളോട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അവരുടെ പ്രിയപുത്രൻ ചാണ്ടി ഉമ്മൻ സാറാണ് ഈ കലാപരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അദ്ദേഹത്തിന് ഈ ദേവസ്വത്തിന്റെ പേരും പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലുമുള്ള ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ടാതിഥിയായി എത്തിയിരിക്കുന്ന നമ്മുടെ ഗോപൻ സാർ, അദ്ദേഹത്തിനും പ്രത്യേകമായ നന്ദി സ്നേഹവും അറിയിക്കുന്നു.
അതുപോലെ നമ്മുടെ ദേവസ്വത്തിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമതി ലീലാബായി തുളസിദാസ്, നമ്മളെല്ലാം ഓമന ചേച്ചി എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ആ, ഓമന ചേച്ചി നമുക്കറിയാം, ഈ ദേവസ്വത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഈ തിരുവുത്സവവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഏഹ്, അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, വീട്ടിൽ പോലും പോകാതെ ദേവസ്വ കാര്യങ്ങളിൽ മാത്രം വ്യാപൃതയായിരിക്കുന്ന ശ്രീ ഓമന ചേച്ചി, ശ്രീമതി ഓമന ചേച്ചിയെ വളരെ സന്തോഷപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ദേവസ്വത്തിന്റെ ബഹുമാനായ ഖജാൻജി ഏഹ്, ശ്രീ കെ എം വാസുദേവൻ അവറുകളാണ്. നമ്മുടെ ഈ ഏഹ്, ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടായാലും ദേവസ്വത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ശ്രീ കെ എം വാസുദേവൻ അവറുകൾക്ക് ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഇതിൽ പങ്കെടുക്കുന്ന നമ്മുടെ ഏഹ്, ദേവസ്വം തിരുവുത്സവ കമ്മിറ്റി അ- അംഗം ശ്രീ എം എൽ ശശി, അതുപോലെ തന്നെ ദേവസ്വത്തിന്റെ കമ്മിറ്റി അംഗം ശ്രീ നോബി, അതോടൊപ്പം തന്നെ ദേവസ്വത്തിന്റെയും ശാഖായോഗത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും വനിതാ സംഘത്തിന്റെയും കുടുംബയോഗങ്ങളുടെയും മൈക്രോ യൂണിറ്റുകളുടെയും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഒക്കെയായിട്ടുള്ള എല്ലാ പ്രവർത്തകർക്കും, ഈ സംബന്ധിക്കുന്ന എല്ലാവർക്കും ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.